Hi, hello, welcome. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, our pearl anniversary. Can you believe it? Three decades.
Happy anniversary to you.
അങ്ങനെ ഞങ്ങളെ ലൈഫിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ത്രീ ഡെക്കേഡ്സ് കഴിഞ്ഞു. എന്ത് പെട്ടെന്നാണ് ഈ മുപ്പത് വർഷം പോയത്.
Welcome everyone. ഒരു സന്തോഷമില്ല തന്ന് വെറുതെ കൈയടിച്ചൂടെ? സോ സോ ഇന്ന് നമ്മൾ തേർട്ടിയത്ത് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന എൻ്റെ മമ്മിനെയും ഡാഡിനെയും എൻ്റെ അമ്മേനെയും അച്ഛനെയും ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. Welcome. ഉണ്ടാക്കിയില്ല, നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കാം. ഓക്കെ, കേക്ക് കട്ടിങ്ങിന് മുന്നേ ഫസ്റ്റ് ഈ തേർട്ടി ഇയർ എക്സ്പീരിയൻസിന്റെ തേർട്ടി ഇയേഴ്സ് ആയ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഫാമിലി ലൈഫ്?
അതിപ്പോ പറയാത്തതല്ലേ.
അപ്പൊ അമ്മ അച്ഛനെ പറ്റിയിട്ടും അച്ഛൻ അമ്മേനെ പറ്റിയിട്ടും മൂന്ന് പോസിറ്റീവ്സ് പറയാം. ആദ്യം നെഗറ്റീവ് പറയണം. പോസിറ്റീവ്സ് പറയാം. പോസിറ്റീവ്സ് പോസിറ്റീവ്സ്.
നെഗറ്റീവ് വേണ്ട,
അമ്മ അച്ഛനെ പറ്റി പോസിറ്റീവ്. എന്നാ ആദ്യം അച്ഛൻ പറയ്.
ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാം എല്ലാം കൊണ്ടും സക്സസ് ആണ്.
ഭയങ്കര കഴിവാണ്. സക്സസ്ഫുൾ. ഓക്കെ, ഇനി അ- അമ്മ- അച്ഛനെ പറ്റി.
സെയിം.
സെയിം.
അന്നാ വേണ്ട, മറ്റേ മോഹൻലാല് മറ്റേ സിനിമ പറഞ്ഞ I love you പറഞ്ഞ.
ആ, പറയാ ചേട്ടാ.
അങ്ങനെ കുറച്ചൊക്കെ തമാശകൾക്ക് ശേഷം കേക്ക് കട്ടിങ്ങിലേക്ക് കടന്നു. ഞങ്ങൾക്ക് ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ ഇതുവരെ ഇതുപോലൊരു വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിട്ടില്ല. ചെറുതായിട്ടൊക്കെ വീട്ടിൽ നിന്ന് ആഘോഷിക്കുക എന്നല്ലാതെ ഇതുപോലെ പുറത്ത് വെച്ച് സെലിബ്രേറ്റ് ചെയ്യുന്ന ഫസ്റ്റ് ടൈമാണ്. Thanks to Archana, Nandu and Keerthana for organising this party.
Happy anniversary.
ഇലു ഇലുവിന് വേണ്ട, ഇലു എടുത്ത് കഴിക്കുന്നുണ്ട്. ഓരാരും കൊടുക്കുന്നു വേണ്ട.
ഈ പേഴ്സ് ക്രീമാ.
വീഡിയോ എടുത്തിട്ടേ.
പ്രതിഭേട്ടന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് അർച്ചനയാണ് മേടിച്ചുകൊണ്ട് തന്നിട്ടുള്ളത്. എനിക്ക് പുറത്തേക്ക് പോകാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാനൊരു പേഴ്സാണ് പ്രതിഭേട്ടന് ഗിഫ്റ്റ് ചെയ്തത്.
നിങ്ങളെ ഫോട്ടോ കഴിഞ്ഞു, നിങ്ങളെ ഫോട്ടോ കഴിഞ്ഞു. നിങ്ങളോട് ആദ്യം പോയി നിൽക്കാൻ
ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഷോക്കായി ശരിക്കും. ശരിക്കും എൻ്റെ കണ്ണ് നിറയുകയാണ് ചെയ്തത്.
കാണിക്ക് ബാക്ക് സൈഡ്. സന്തോഷം. ഇവിടെ അൺബോക്സിംഗും കഴിഞ്ഞോ? Oh my God.
രാവിലെ പാപ്പ ഉപയോഗിക്കും, രാത്രി ഉഷാ.
ഇതിന്റെ ബാക്ക് കാണിക്കാം.
അടിപൊളി അടിപൊളി, സൂപ്പർ ആയിട്ട് സൂപ്പർ ആയിട്ട്.
ഇത് ഞാൻ വാങ്ങിക്കൊടുത്തതാണ് ഗൈസ്. ഈ ഞാൻ വാങ്ങാനാണ് ഇത് വാങ്ങിച്ചെടുത്തത്.
പക്ഷെ ആ മറ്റേ ഇതാ-
ആപ്പിള് കഴിക്കാൻ കിട്ടാമോ?
ഇന്നത്തെ ഈ ട്രീറ്റ് വെഡിങ് ആനിവേഴ്സറീൻ്റെ മാത്രമല്ല, അർച്ചന മെഡിക്കൽ പി ജി പാസ്സായ വകയിലുള്ള ട്രീറ്റും കൂടിയാണ് ഇന്ന് ഞങ്ങളിവിടെ സെലിബ്രേറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് അങ്ങനെ ഫോട്ടോഷൂട്ടും സ്റ്റാർട്ടായിട്ടുണ്ട്. ഇപ്പം നമ്മളെടുക്കുന്ന ഓരോ ഫോട്ടോസും ഭാവിയിൽ നമുക്ക് കാണുന്ന സമയത്ത് ഉണ്ടാകുന്ന സന്തോഷം എന്തായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഞാൻ പഴയ ആൽബംസും എല്ലാം എടുത്ത് നോക്കുന്ന സമയത്താണ് നമ്മുടെ ഓരോ വർഷങ്ങളും കടന്നു പോയത്. നമ്മൾ തിരക്കാവുന്ന സമയത്ത്, നമ്മളത്ര ശ്രദ്ധിക്കാത്ത സമയത്തൊക്കെ നമ്മൾ ഈ ഒരു ആൽബംസോ ഫോട്ടോസോ ഒക്കെ നോക്കുന്ന സമയത്താണ് നമുക്കതൊക്കെ ഓർത്തെടുക്കാനും അന്നത്തെ നിമിഷങ്ങളിലേക്ക് തിരിച്ചു പോകാനൊക്കെ പറ്റുന്നത്. അപ്പോൾ എപ്പോഴും നമ്മുടെ ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് മൂമെൻറ്റ്സ് ക്യാപ്ചർ ചെയ്യുന്ന ഓരോന്നാണ്. അപ്രതീക്ഷിതമായിട്ട് എൻ്റെ ഫ്രണ്ടിനെയും ഞാൻ അവിടെ വെച്ച് കണ്ടുമുട്ടി. അപ്പോൾ എൻ്റെ സന്തോഷം ഒന്നുകൂടി കൂടി. നമ്മുടെ ഫ്രണ്ട്സിനെ കാണുന്ന സമയത്ത് നമ്മൾ ഒന്നും കൂടി ചെറുപ്പമാവും. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തോന്നാറില്ലേ? അപ്പോൾ ഞാൻ ഞങ്ങൾ രണ്ടാളും നല്ല സംസാരമായപ്പോൾ എല്ലാവരും കൂടി നോക്കി ചിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് കിട്ടിയ രണ്ട് ജെംസാണ് ഞങ്ങളുടെ മക്കൾ. അവരില്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഫങ്ഷനൊന്നും ഒരിക്കലും ഞങ്ങൾ നടത്തിയിട്ടുണ്ടാവില്ല. കാരണം അവരാണ് ഇതിനൊക്കെ ഇനീഷ്യേറ്റീവ് എടുത്ത് കാര്യങ്ങൾ ഫുൾ പ്ലാൻ ചെയ്തത്. അപ്പം ഇത്ര ഗംഭീരമായിട്ടുള്ളൊരു വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾക്ക് അവർ ഓർഗനൈസ് ചെയ്യും എന്നുള്ളത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. Thank you so much. Positive and negative matters aside, what truly matters is love. Thank you for watching my video. Bye.